സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നതിനാൽ ഗുരുവായൂരിൽ നടത്താൻ നിശ്ചയിച്ച വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് തന്നെ അറിയിച്ചു കഴിഞ്ഞു. വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്ന വാർത്ത പരക്കെ പരന്നതോടെയാണ് വിശദീകരണവുമായി ദേവസ്വം ബോർഡ് തന്നെ രംഗത്ത് വരുന്നത്. വിവാഹങ്ങൾ മാറ്റിവെച്ചിട്ടില്ലെന്ന വാർത്ത പുറത്തു വന്നതോടെ മുഹൂർത്തത്തിൽ കയറി പിടിച്ചിരിക്കുകയാണ് കുത്തിത്തിരിപ്പ് സഖാക്കൾ. അവർക്കിപ്പോൾ പ്രശ്നം മുഹൂർത്തമാണ്. എന്നാൽ ഗുരുവായൂരിൽ കല്യാണങ്ങൾ നടക്കാറുള്ളത് ടോക്കൺ അനുസരിച്ചാണെന്നും മുഹൂർത്തത്തിന് അവിടെ പ്രസക്തിയില്ലെന്നും വന്നതോടെ ആ നുണ ക്യാപ്സൂളും പൊളിഞ്ഞു വീണിരിക്കുകയാണ്. മീഡിയ വൺ എന്ന മൗദൂദി ചാനൽ ഈ വിഷയം വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. സുരേഷ് ഗോപി വിവാഹം മുടക്കി എന്ന രീതിയിലാണ് ചർച്ച പോലും മുന്നോട്ട് പോയത്. ഒരു ഉളുപ്പുമില്ലാതെ ചാനലിൽ വന്നിരുന്ന് നുണ പ്രചരിപ്പിക്കാൻ തെല്ലും നാണം തോന്നുന്നില്ലേ? മാധ്യമപ്രവർത്തകരുടെ തോളിൽ പിടിച്ചു എന്ന നുണ ഇവർ പറഞ്ഞു പ്രചരിപ്പിച്ചതൊന്നും ആരും മറന്നു കാണാനിടയില്ല. ദിവസവും മാസവും മാത്രം ശരിയായി കൊടുക്കുന്ന ദേശാഭിമാനി പത്രത്തിലാണ് ഈ വാർത്ത ആദ്യമായി വന്നത്. ആ വാർത്തയും പൊക്കിപ്പിടിച്ച വിവാഹ മുഹൂർത്തത്തെക്കുറിച്ചൊക്കെ വല്ലാതങ്ങ് വാചാലരാകുന്ന കമ്മ്യൂണിസ്റ്റ് സൈബർ ഗുണ്ടകളോടാണ്. ഗുരുവായൂർ നടയിൽ ചെന്ന് ആ ഇരിക്കുന്നിടത്താണോ നിങ്ങളുടെ കൃഷ്ണൻ എന്ന് ചോദിച്ച സഖാവ് നയിക്കുന്ന പാർട്ടിക്കാർക്ക് ആചാരത്തെയും മുഹൂർത്തത്തെയും കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയുണ്ട്? അല്ലെങ്കിൽ തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് ഏതെങ്കിലും സംഘപരിവാർ സംഘടനയല്ല, സി പി എം ആണ്. പരാതി വല്ലതുമുണ്ടെങ്കിൽ അവിടെയാണ് സഖാക്കൾ ബോധിപ്പിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റ് നുണയന്മാർ ഇതാദ്യമായൊന്നുമല്ല സുരേഷ് ഗോപിയെ ഇങ്ങനെ വേട്ടയാടുന്നത്. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. സുരേഷ് ഗോപിയുടെ ഈ ജനസമ്മതിയാണ് അതിന് പ്രധാന കാരണം. ജയസാധ്യതയുള്ള സംഘപരിവാറിന്റെ മികച്ച മത്സരാർത്ഥി കൂടിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയും കുടുംബവും ഇങ്ങനെ വേട്ടയാടപ്പെടുന്നതും. Seed news, Kozhikode.